മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഫണ്ടിന്റെ വിനിയോഗമോ ദുർവിനിയോഗമോ അന്വേഷിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അധികാരമില്ലെന്ന് കിഫ്ബി. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് രേഖകൾ ഹാജരാക്കാനാവശ്യപ്പെട്ട് ഇ.ഡി നൽകിയ സമൻസിനെ എതിർത്തുകൊണ്ടാണ് കിഫ്ബി ഇക്കാര്യം കോടതിയിൽ വ്യക്തമാക്കിയത്. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ഏതു വിധത്തിലുള്ള പരിശോധനയ്ക്കും അധികാരമുള്ളത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്കാണെന്നും കിഫ്ബി വാദിച്ചു. കേസ് ജസ്റ്റിസ് ടി.ആർ. രവിയുടെ ബെഞ്ച് അടുത്തയാഴ്ച വീണ്ടും പരിഗണിക്കും. കിഫ്ബി ഇടപാടുമായി ബന്ധപ്പെട്ട് ഇ.ഡി നൽകിയ രണ്ടാമത്തെ സമൻസ് ചോദ്യം ചെയ്ത് മുൻ മന്ത്രി തോമസ് ഐസക് നൽകിയ ഹർജിയും കോടതി മുമ്പാകെയുണ്ട്. മറ്റു സംസ്ഥാനങ്ങളും സ്ഥാപനങ്ങളും മസാല ബോണ്ട് ഇറക്കിയിട്ടുണ്ടെങ്കിലും കേരളത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇ.ഡിയുടെ അന്വേഷണമെന്ന് കിഫ്ബിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അരവിന്ദ് ദത്താർ പറഞ്ഞു. 2021 ജൂലൈ മുതൽ എല്ലാ രേഖകളും ഇ.ഡിക്ക് നൽകുകയും ഉദ്യോഗസ്ഥർ ഹാജരാവുകയും ചെയ്തതാണ്. ഈ രേഖകളെല്ലാം നൽകിയിട്ടും ഇപ്പോഴും ഇ.ഡി പറയുന്നത് തങ്ങൾക്ക് സംശയമുണ്ടെന്നാണ്. ഫണ്ട് ദുരുപയോഗം നടന്നിട്ടുണ്ടെന്ന് പറയാതെ നടന്നതെന്താണെന്ന് കൃത്യമായി പറയണം. അതല്ലാതെ പൊതുവായ ആരോപണങ്ങൾ തുടർച്ചയായി ഉന്നയിക്കാൻ കഴിയില്ലെന്നും കിഫ്ബി വാദിച്ചു. കിഫ്ബി ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് അന്വേഷണം നടത്താൻ ഇ.ഡിക്ക് അധികാരമില്ല. അതിന് അധികാരമുള്ളത് ആർബിഐക്കാണ്. ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് പ്രകാരം പരിശോധിക്കാൻ ആർബിഐക്ക് രേഖാമൂലം ഒരു അംഗീകൃത വ്യക്തിയെയോ സ്ഥാപനങ്ങളെയോ നിയമിക്കാവുന്നതാണ്. ആർബിഐയെ കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. ഏതെങ്കിലും വിധത്തിൽ ഫണ്ട് ദുർവിനിയോഗം നടന്നിരുന്നുവെങ്കിൽ ആർബിഐ അക്കാര്യം ഇതിനകം വ്യക്തമാക്കുമായിരുന്നു. ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് കൃത്യമായ കണക്കുകൾ ആർബിഐക്ക് സമർപ്പിക്കുന്നുണ്ട്. അംഗീകൃത ഡീലറായ ആക്സിസ് ബാങ്കും ഇക്കാര്യത്തിൽ സൂക്ഷ്മ പരിശോധന നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫണ്ട് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത കുറവാണെന്നും കിഫ്ബി വ്യക്തമാക്കി. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.